എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഞാനത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. രുചി കൂട്ടാനായിട്ട് ചില ടിപ്സൊക്കെയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണൂ. അതിനു മുൻപ് എല്ലാവർക്കും വളരെ സ്നേഹത്തോടു കൂടി വിഷു ആശംസകൾ. അപ്പോൾ നമുക്ക് ഇതാ റെസിപ്പിയിലേക്ക് പോകാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് മാമ്പഴം എടുത്തു വച്ചിട്ടുണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പം ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത മാങ്ങ നോക്കിയിട്ട് എടുക്കുക. വാടിയ മാങ്ങയൊന്നും എടുക്കരുത്. അങ്ങനെ വെച്ചാൽ നമ്മുടെ പുളിശ്ശേരിക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നാടൻ മാമ്പഴം എടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയില്ല കേട്ടോ, കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ആദ്യം വേണ്ടത് ഇതാ ഇതുപോലൊരു മൺചട്ടി എടുത്ത് വെക്കുക. അപ്പം മൺചട്ടിയിൽ തയ്യാറാക്കച്ചാൽ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മൺചട്ടി എടുത്തത്. അതിനുശേഷം എന്താ അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മാമ്പഴം നന്നായിട്ട് പഴുത്തിരുന്നാൽ പെട്ടെന്ന് നമുക്കിത് അതിൻ്റെ തൊണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് കളയാം കേട്ടോ. കത്തി കൊണ്ടൊന്നും തൊണ്ട് കളയേണ്ട യാതൊരു ആവശ്യമില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും അല്ലേ? പുളിശ്ശേരി തയ്യാറാക്കുമ്പം ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. തയ്യാറാക്കുന്നത് പലരും പല രീതിയിലായിരിക്കും. അപ്പം ഈ തവണ വിഷുവിന് ഒരു സ്പെഷ്യലായിട്ട് ദാ മാമ്പഴം കിട്ടുക ഇതുപോലൊരു പുളിശ്ശേരി തയ്യാറാക്കൂ കേട്ടോ. അപ്പം ഞാൻ ദാ എല്ലാത്തിൻ്റെയും ആ ഒരു തൊണ്ട് കളഞ്ഞിട്ട് മാമ്പഴം ദാ നമ്മുടെ മൺചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി നമ്മൾ തയ്യാറാക്കുന്നത് ശരിക്കും സദ്യക്ക് നമ്മൾ തയ്യാറാക്കുന്ന കാളനുണ്ടല്ലോ അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് തയ്യാറാക്കിയാൽ വളരെ രുചികരമായിട്ട് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമ്മൾക്കിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ ഇതുപോലെ കാളൻ പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കുമ്പം കുറച്ചധികം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളം. മാമ്പഴം നന്നായിട്ട് വേവിച്ചെടുത്താൽ മാത്രമാണ് പുളിശ്ശേരിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം തന്നെ കൊടുക്കണം. കുക്കറിലാണ് നിങ്ങൾ തയ്യാറാക്കുക വെച്ചാലും ഒരുവിധം നന്നായിട്ട് വെള്ളം കൊടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ പോരാ, ഒരു അഞ്ച് ആറ് വിസിലെങ്കിലും മാമ്പഴം വേവാനായിട്ട് നമ്മൾ വിസിൽ കേൾപ്പിക്കണം. ഇനി ഇതാ വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ വേവിക്കാൻ മൺചട്ടിയിലായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. ഞാൻ എന്താ സ്റ്റൗ ഓൺ ചെയ്തിട്ട് എടുത്തു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് നമ്മൾ അടച്ചു വെക്കരുത്. അതുമാത്രമല്ല നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ഒന്നും ചേർക്കണില്ല. ദാ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. കുറച്ച് സമയം വേണമല്ലോ, അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരമാണ്. അപ്പോൾ നാളികേരം മാമ്പഴ പുളിശ്ശേരിക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുക്കണം. നല്ല കുറുകിയ ജാറോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പുളിശ്ശേരി തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ദാ നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ദാ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മളെന്താ പറയുക, മഷി പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്ക് നമ്മുടെ മാമ്പഴം ഒന്ന് തുറന്നു നോക്കി. മൺചട്ടിക്കകത്തായതുകൊണ്ട് ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, കാരണം ഒരേ രീതിയിലിരിക്കുമ്പം. ഇതാ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായില്ല. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പം ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കരുത്, കാരണം ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ ഉപ്പ് കൊടുക്കേണ്ടത്. ഒന്ന് തിളച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ മധുരം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്നിട്ടിതാ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപോലെ മാമ്പഴം അതിനകത്ത് ഇരിക്കുമ്പം മാമ്പഴത്തിൻ്റെ അടിഭാഗം മൺചട്ടിക്കകത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഒന്നും കൂടി അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഞാൻ പിന്നെയും ഒന്ന് വേവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മാമ്പഴം നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. ഇതാ ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കുറച്ച് വെള്ളമേ ഉള്ളൂ ഇതിനകത്ത്, അതിരുന്നോട്ടെ കേട്ടോ. അതിൽ വേണം നമ്മളതിപ്പോൾ ആ ഗ്രേവി നല്ല കുറുകിയാണ്, ആ മാമ്പഴത്തിൽ നിന്ന് അതിൻ്റെ ഫ്ലഷൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അല്ലാതെ അത് വെള്ളമല്ല, വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിതാ ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരപ്പ് ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ എനിക്കിത് രണ്ട് ബൗളോളം കിട്ടി കേട്ടോ. ആ നാളികേരം അരച്ചപ്പം അത്യാവശ്യം നല്ലോണം നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഒരു ചെറിയ നാളികേരമായിരുന്നു, അത് രണ്ട് മുറി എടുത്തിട്ടുണ്ട്. അതിതാ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മാമ്പഴ പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കുമ്പം അത്യാവശ്യം ഒന്ന് ശ്രദ്ധിച്ച് തയ്യാറാക്കുക. അല്ലാതെ നമ്മൾ പെട്ടെന്ന് അതിനകത്തൊക്കെ എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴാണ് നമ്മൾക്ക് ഇനി അതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട വെള്ളം എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരമായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് കുരുമുളക് പൊടിയൊന്നും വേണ്ട, ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അത്രയും കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സ്വല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ മാത്രം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മാമ്പഴ പുളിശ്ശേരിക്ക് എത്രയും ടേസ്റ്റ് കിട്ടുക നമ്മുടെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇപ്പം അടച്ചു വയ്ക്കരുത്. ഇതുപോലെ കണ്ടില്ലേ, തിളച്ച് നന്നായിട്ട് കുമിളകൾ വന്ന് ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ മാത്രം നമ്മളിത് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി അടച്ചു വെച്ചിട്ട് നമ്മുടെ ആ ഒരു ചേർത്ത് കൊടുത്ത അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടുമ്പം ഇതാ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് ഞാൻ. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് ആ ഒരു നാളികേരമൊക്കെ നന്നായിട്ടൊന്ന് ആ മാമ്പഴത്തിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ട്.
നമ്മളിതിനകത്തേക്ക് ശർക്കര വേണച്ചാൽ ചേർക്കാം, പഞ്ചസാര ചേർക്കരുത് കേട്ടോ. ഓരോ മാങ്ങയ്ക്കും മധുരം വ്യത്യാസമായിരിക്കും. ചില മാങ്ങയ്ക്കൊന്നും അത്ര മധുരം ഉണ്ടാവില്ല. ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങയ്ക്ക് മൂക്കാതെയൊക്കെ പഴുത്ത മാങ്ങയാണെങ്കിൽ അങ്ങനെ വെച്ചാൽ മാത്രം ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർക്കുമ്പം ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് മുമ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട തൈരാണ്. അപ്പോൾ തൈര് ഞാൻ സാധാരണ ഈ കാളനൊക്കെ തയ്യാറാക്കുമ്പോൾ പറയാറുണ്ട്, നല്ല തൈരായിരിക്കണം എടുക്കേണ്ടത്. കുറേ നാൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച തൈര് എടുക്കരുത്. ഇന്ന് നമ്മൾ ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എടുക്കുക. ആ ഒരു തൈരായിരിക്കണം ഈ മാമ്പഴ പുളിശ്ശേരിയിലേക്കും കാളനിലേക്കൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എന്താ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാട് പുളി പാടില്ല. അപ്പം നമ്മൾ കുറേ നാൾ മുമ്പൊക്കെ ഉണ്ടാക്കി വെക്കുന്ന തൈരിന് കുറച്ച് പുളി കാണും, അതുകൊണ്ടാണ് നല്ല തൈരെന്ന് പറയുന്നത്. എന്നിട്ട് തൈര് ചേർത്ത ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യരുത്. ചെറിയൊരു ചൂട് കിട്ടിയതിന് ശേഷം മാത്രം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ചിലവർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ തൈര് ചേർത്ത് കഴിഞ്ഞ് ചൂട് കൊണ്ട് കഴിഞ്ഞാൽ തൈരങ്ങ് പിരിഞ്ഞു പോകുന്നൊക്കെ. ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും പിരിഞ്ഞു പോവില്ല. ചെറിയൊരു ചൂട് കൊണ്ടിട്ട് നമ്മൾക്കൊന്ന് ഒരു തിള വരണം, ആ സമയത്ത് മാത്രമാണ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ തിള വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളത് സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. മൺചട്ടിക്ക് അത് കുറച്ച് നേരം ഇതുപോലെ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ എന്താ അതൊന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. അപ്പം ഞാൻ നെയ്യ് തന്നെയാണ് എടുത്തത്. നെയ്യ് എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാവാം. അപ്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇതാ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ഉലുവയാണ്. അതിനുശേഷം വറ്റൽ മുളക്, പിന്നെ ഇതാ കറിവേപ്പില. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു പൊടിയാണ് കേട്ടോ, വളരെ കുറച്ച് ഉലുവപ്പൊടി. ഉലുവ ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ദാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുളിശ്ശേരിക്ക്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിക്കണം. ഇപ്പോൾ വിഷുവൊക്കെ വരികയാണ്, അപ്പം ഇവിടങ്ങളിലൊക്കെ വിഷുവിന് വളരെ പ്രധാനമാണ് കേട്ടോ ഈ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. കമൻ്റ് കൂടെ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.